നമസ്കാരം, ഓശാന ടിവിയിലേക്ക് സ്വാഗതം. ഇനി തെരഞ്ഞെടുപ്പ് കാലം. ഇപ്പോഴത്തെ ഭരണം വിജയമായിരുന്നോ പരാജയമായിരുന്നോ എന്ന് ജനങ്ങൾ വിധി എഴുതി കഴിഞ്ഞു. ഇനിയാണ് സീറ്റ് തർക്കങ്ങളും സ്ഥാനാർത്ഥി നിർണയവും വോട്ട് പിടിക്കലും കാലുപിടുത്തവും എല്ലാം നടക്കാൻ പോകുന്നത്.
കഴിഞ്ഞ 5 കൊല്ലം നടത്തിയ പ്രവർത്തനങ്ങളെ വിലയിരുത്തിയാകും വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ സ്ഥാനാർത്ഥികൾക്ക് വോട്ടുകൾ നൽകുന്നത്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്.
നമസ്കാരം. ഇപ്പോൾ നമ്മുടെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരെ ഇപ്പോൾ നമ്മുടെ ഓശാന ടിവിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിജെപിയുടെ സ്റ്റേറ്റ് കൗൺസിൽ അംഗവും നഗരസഭയുടെ മുൻ വാർഡിലെ മെമ്പറുമായിരുന്ന ശ്രീ ഉണ്ണി വല്ലയിലാണ് ബിജെപിയുടെ കാര്യങ്ങളുമായിട്ട് സംസാരിക്കാനായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത്. ചേട്ടാ നമസ്കാരമുണ്ട്. അപ്പൊ നിലവിലിപ്പോ ഈ എനിക്ക് തോന്നുന്നു ഈ 2 ദിവസത്തിനകം നമ്മുടെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ ഉണ്ണിച്ചേട്ടൻ ഒരു കഴിഞ്ഞ തവണ 2 ബിജെപി സ്ഥാനാർത്ഥികൾ ജയിച്ച് നഗരസഭയിലേക്ക് വന്നിരുന്നുണ്ട് അല്ലേ? അപ്പൊ ഇത്തവണത്തെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്താണ് ബിജെപിയുടെ നേതൃത്വം പറയാനുള്ളത്?
ഞങ്ങളെ സംബന്ധിച്ചോളം കഴിഞ്ഞ 2020-ലെ തെരഞ്ഞെടുപ്പിൽ 2 സീറ്റ് ജയിക്കുകയും ഞങ്ങൾക്കൊരു 3 രണ്ടാം സ്ഥാനത്ത് വരികയും സാധിച്ചു. അത് വലിയൊരു നേട്ടമായിട്ട് ഞങ്ങൾ കണക്ക് കൂട്ടുന്നത്. പിന്നെ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചോളം ഞങ്ങളൊരു പാർട്ടി നേരത്തെ തന്നെ 5 വർഷം മുമ്പേ ഒരു തയ്യാറെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് നമ്മൾ സ്ഥാനാർത്ഥികളിലേക്ക് വരണമെങ്കിൽ നമുക്ക് 20-ന് ശേഷം SC ward, general ward, വനിതാ വാർഡുകൾ തീരെ നമുക്ക് ഞെറുക്കിലൂടെ എടുത്തതിന് ശേഷമേ സ്ഥാനാർത്ഥി നിശ്ചയിക്കാൻ പറ്റും. പക്ഷേ സ്വാഭാവികമായിട്ട് രാഷ്ട്രീയ പാർട്ടികൾ ഒരു നേരത്തെ തന്നെ അഡ്വാൻസ് ചെയ്തുകൊണ്ട് സ്ഥാനാർത്ഥികൾക്ക് ഏകദേശം ഒരു കണ്ടെത്തുക എന്നൊരു പ്രക്രിയയുണ്ട്. അത്
നിലവിലിപ്പോ ബിജെപിയുടെ സ്ഥാനാർത്ഥികൾ ഓൾറെഡി ഇപ്പൊ നമ്മുടെ ഈ ഇതിലേക്ക് എത്തിയിട്ടുണ്ടോ?
ഓൾറെഡി തന്നെ ഏകദേശം ഞങ്ങൾക്കൊരു ധാരണയുണ്ട്. ആ ധാരണയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ട എല്ലാ നടപടിക്രമങ്ങളും ഞങ്ങൾ നേരത്തെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ആ വോട്ടേഴ്സ് പേര് ചേർക്കുക, ഒഴിവാക്കേണ്ടവർ ഒഴിവാക്കുക, അതുപോലെ തന്നെ രണ്ട് ഒന്നിൽ കൂടുതൽ സ്ഥലങ്ങളിൽ പേരുള്ളവർ അവരെ ഒഴിവാക്കുക, അങ്ങനെ പ്രക്രിയകളൊക്കെ ഞങ്ങൾ നേരത്തെ നടത്തി കഴിഞ്ഞു.
നിലവില് ബിജെപിയുടെ സ്ഥാനാർത്ഥികളിൽ ശക്തമായ നിലയിൽ ഇപ്രാവശ്യം എല്ലാ വാർഡുകളിലും ഉണ്ടാവുമോ?
അതിപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ഇപ്പോൾ ആര് മത്സരിക്കണം, ഏത് സീറ്റ് മത്സരിക്കണം തീരുമാനിക്കുന്ന പാർട്ടിയാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചോളം പാർട്ടി പറയാൻ മത്സരിക്കാൻ ഞാൻ കേൾക്കാൻ ബാധ്യസ്ഥനാണ്. കാരണം ഞാനൊരു പഴയ ആളാണ് ഇവിടുത്തെ. പാർട്ടി പറയുകയാണെങ്കിൽ ഈ തവണ മത്സരിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ മത്സരിക്കും. എന്നെ സംബന്ധിച്ചോളം ചിലപ്പോൾ എനിക്ക് ചിലപ്പോൾ വേണ്ടാന്ന് മനസ്സിൽ തോന്നിയാൽ പോലും പാർട്ടി പറയുമ്പോൾ നമ്മൾ കേൾക്കാൻ ബാധ്യസ്ഥനാണ്.
നേതൃത്വം പറഞ്ഞു കഴിഞ്ഞാൽ മത്സരിക്കാണ്ടിരിക്കാൻ പറ്റില്ല.
ഇപ്പം നമ്മൾ മത്സരിക്കാതിരിക്കാൻ പറ്റില്ല. പാർട്ടി പറഞ്ഞാൽ കേൾക്കണം. പാർട്ടിയുടെ നമ്മുടെ ചട്ടക്കൂടിൽ നിന്ന് മുമ്പോട്ട് പോകുമ്പോൾ പാർട്ടി പറഞ്ഞാൽ കേൾക്കാൻ ബാധ്യസ്ഥനാണ്.
നിലവില് ഇപ്പോ ഉണ്ണിച്ചേട്ടന്റെ ഭരണസമിതിക്ക് ശേഷം ഉണ്ണിച്ചേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് വാർഡിലെ 2 കൗൺസിലർമാർ നമുക്കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ നിലവില് ഭരണസമിതിയും പ്രതിപക്ഷവും എല്ലാം ഭരിക്കുന്നുണ്ട്. അതുപോലെ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇപ്പോഴത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഇരുന്ന് 2015 2020 കാലഘട്ടങ്ങളിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. സ്വാഭാവികമായിട്ട് കേന്ദ്രത്തിൽ നിന്ന് തന്നെ നമുക്ക് ന്യായമായ ഫണ്ട് കിട്ടി. നമ്മുടെ ഷട്ടർ ഹോപ്പ് ഏതാ ഷട്ടർ ഹോമിൽ നമുക്ക് 3 കോടി രൂപ കേന്ദ്രത്തിൽ നമുക്ക് ഞാൻ മേടിച്ചു വാങ്ങിക്കൊടുത്തു. അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് രണ്ടാമത്തെ കാര്യം, നമ്മൾ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിലൂടെ ഏതാണ്ട് 2000-ത്തോളം പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ നമുക്ക് ODF എന്ന് പറഞ്ഞാൽ ശൗചാലയം ഏതാണ്ട് 4000-ത്തോളം ശൗചാലയം ഈ നഗരസഭയിൽ തന്നെ നമുക്ക് കൊടുക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ വയോമിത്രം, ഓരോ വാർഡിലേക്ക് ഒരു ഡോക്ടറും 2 നേഴ്സുമാരും മരുന്നുമായിട്ട് ചെന്ന് രോഗികൾ നോക്കുന്ന സംവിധാനം. അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ ഓരോ കർഷകർക്കും മൂന്നാം മാസം 2000 രൂപ അക്കൗണ്ടിലേക്ക്, അതുപോലെ തന്നെ വയോധികർ 70 വയസ്സ് കഴിഞ്ഞവർക്ക് 5000 രൂപ ഇൻഷുറൻസ് പരിരക്ഷ. അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചോളം ഇപ്പോൾ നമ്മൾ ഈ ഇന്ത്യയിലെ മഹാരാജ്യത്ത് പ്രത്യേകിച്ച് കേരളത്തിലും കുടിവെള്ളം എത്താത്ത ഒരു സ്ഥലമില്ല. എല്ലാ വീടുകളിലും കുടിവെള്ള പദ്ധതി, ജലജീവൻ പദ്ധതി നിങ്ങൾക്കറിയാലോ, അത് നമ്മൾ എല്ലാവർക്കും എത്തിച്ചു കൊടുത്തു. അങ്ങനെ നമ്മൾ പ്രിയങ്കര ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ലോക നേതാവായ പ്രധാനമന്ത്രി ചെയ്ത കാര്യങ്ങൾ, ഈ 11 വർഷം കൊണ്ട് ചെയ്ത കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തുമ്പോൾ ഈ വരുന്ന പഞ്ചായത്ത് തല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പും ഞങ്ങൾക്കൊരു മുതൽക്കൂട്ടായിട്ട് മാറും. കാരണം അദ്ദേഹം 11 വർഷം കൊണ്ട് ചെയ്ത കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ പറഞ്ഞതൊരു തുടക്കം മാത്രം. ഞാൻ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ പറയണമെങ്കിൽ എനിക്കൊരു 2 മണിക്കൂർ വേണം. കുറച്ച് നിങ്ങളെനിക്ക് നിസ്സാര സമയം അനുവദിച്ചിട്ടുള്ളൂ. എനിക്ക് അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ ഞാൻ ജനങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ എനിക്ക് നിങ്ങൾ ഒത്തിരി സമയം തന്നെ. പക്ഷെ നിങ്ങൾ എനിക്ക് നിസ്സാര സമയം തന്നുകൊണ്ട് ഞാനിതൊന്നും പറയുന്നില്ല. പക്ഷെ ഞങ്ങൾ ഈ ചെയ്ത കാര്യങ്ങൾ ലഘുലേഖയെ അടിച്ച് ഞങ്ങൾ ഓരോ വീട് വീടാതെ കയറി സപ്ലൈ ചെയ്യും ജനങ്ങൾക്ക്. അപ്പൊ ജനങ്ങൾ ഇത് വായിച്ചാൽ അത് വോട്ടായിട്ട് മാറും. പിന്നെ ഞാൻ 2015 ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചപ്പോൾ ഞങ്ങളുടെ ഏറ്റവും നേട്ടം ഈ ഇലക്ഷൻ, ഈ വരാൻ 2 തെരഞ്ഞെടുപ്പുകൾ നേട്ടം, ഒന്ന് ലോക്കൽ ബോർഡ് തെരഞ്ഞെടുപ്പും രണ്ടാമത് അസംബ്ലി ഈ ഞങ്ങൾ നേട്ടം ഞങ്ങൾക്ക് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ഞങ്ങൾക്ക് അനുകൂലമാണ്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വിഭാഗം. അതിനൊരു ഉദാഹരണം, ഞാൻ മത്സരിച്ച 25 2015 ഞാൻ മത്സരിച്ച വാർഡ് ഏതാണ്ട് 70% ക്രിസ്ത്യൻ മെജോറിറ്റി വാർഡാണ്. ആ വാർഡിലാണ് ഞാൻ ജയിക്കുന്നത്. അപ്പൊ ഇവിടെ അതിന് ചെറിയ, അപ്പൊ അതിന്റെ ഉദാഹരണം പറഞ്ഞത്, അപ്പൊ ഇവിടുത്തെ ക്രിസ്ത്യാനികൾ നമുക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്തിട്ട് ഞാൻ ആ വാർഡിൽ ഒരു കാരണം ജയിക്കില്ല. അപ്പൊ ക്രിസ്ത്യൻ സമൂഹം നമ്മളോട് അടുക്കുന്നു, അവർ നമുക്ക് വോട്ട് ചെയ്യാൻ തയ്യാറാണെന്നുള്ളതിന്റെ തെളിവാണ് ഞാൻ ആ വാർഡിൽ ജയിച്ചത്. അതുപോലെ തന്നെ മോഡി ചെയ്ത കാര്യങ്ങൾക്ക് കൂടിയാകുമ്പോൾ ഞങ്ങൾക്ക് ഈ വരാൻ പോകുന്ന ഈ ലോക്കൽ ബോർഡ് തെരഞ്ഞെടുപ്പും വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പും ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ജനങ്ങൾ ഞങ്ങൾ ഈ രണ്ട് ഇപ്പൊ ഈ വരുന്ന ലോക്കൽ ബോർഡ് തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്ക് ഇപ്പൊ നിലവിൽ ഞങ്ങൾ ഉള്ളതിന്റെ ഒത്തിരി പഞ്ചായത്തിൽ കൂടുതൽ ഭരിക്കാൻ സാധിക്കും. അതുപോലെ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, അതുപോലെ കോർപ്പറേഷനൊക്കെ ഞങ്ങൾക്ക് ഒത്തിരി മാറ്റം, ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി പഞ്ചായത്തുകൾ പിടിച്ചെടുത്ത് ഭരിക്കാൻ സാധിക്കുന്ന ഒരു അന്തരീക്ഷം ഇന്ന് കേരളത്തിൽ നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാര്യം ചില കാര്യങ്ങൾ ആളുകൾ ഈ ഇപ്പൊ വിവിധ പ്രതിപക്ഷ പാർട്ടികൾ ബിജെപി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തൊക്കെ പറയുന്നല്ലാതെ അതിലൊന്നും കഴപ്പില്ല. സത്യത്തിൽ ഇവിടുത്തെ ന്യൂനപക്ഷം ഇപ്പോൾ ഇന്ന് ബിജെപിയുടെ കൂടെയാണ്. അവർക്ക് ബിജെപിയിൽ നരേന്ദ്രമോദിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞ ഉദാഹരണം, ഞാൻ 25-ാം വാർഡ് ജയിച്ച സാഹചര്യം വഴക്ക് കണക്കൂട്ടുമ്പോൾ ഞങ്ങൾക്ക് അനുകൂലമായ സാഹചര്യം ഇന്ന് പ്രത്യേകിച്ച് പിറവം നഗരസഭയിലും കേരളത്തിലും.
നിലവില് പിറവം നഗരസഭയിലേക്ക് ശക്തമായ ബിജെപിയുടെ സ്ഥാനാർത്ഥികൾ വന്ന് തിരിച്ചു പിടിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇരിക്കുന്നത് അല്ലേ?
അപ്പോൾ ആയിരിക്കും 100%. കാരണം ഞാൻ 5 വർഷം പിറവം നഗരസഭയെ കൗൺസിലറായിരുന്നു. ഏറ്റവും നല്ല കൗൺസിലർ ഞാനായിരുന്നു. ഞാൻ പറഞ്ഞ മനസ്സിലായില്ല, ഏറ്റവും നല്ല കൗൺസിലർ അവാർഡ് മേടിച്ച ആളാണ് ഞാൻ. അതുപോലെ ഷിജി സുകുമാരൻ നല്ലൊരു കൗൺസിലറായിരുന്നു, ഒരു സംശയവും വേണ്ട. അപ്പം ഞങ്ങൾ ആ രണ്ടുപേരും ചെയ്ത കാര്യങ്ങൾ, ജനങ്ങളുടെ ഞങ്ങൾ രണ്ടുപേരും തുടങ്ങി വെച്ച കാര്യങ്ങൾ, അതുപോലെ തന്നെ ഞങ്ങൾ അന്ന് ആ 5 വർഷം നടന്ന വികസന പ്രവർത്തനങ്ങളിൽ ഒത്തിരി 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 കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. ശക്തമായ പ്രതിപക്ഷത്തെ റോൾ ഏറ്റെടുത്തുകൊണ്ട് പുറത്ത് പ്രതിപക്ഷത്ത് ഇരുന്നുകൊണ്ട് സാബു ജേക്കബിനെ കൊണ്ട് ഞങ്ങൾ കാര്യങ്ങൾ ചെയ്യിക്കാനുള്ള ഞങ്ങൾക്ക് സാധിച്ചു. അത് വലിയ നേട്ടം തന്നെ. അത് ഇവിടെ ജനങ്ങൾക്കെല്ലാം അറിയാം. ബിജെപിയുടെ സാന്നിധ്യം വളരെ വലുതായിരുന്നു. ബിജെപി അത് ശക്തമായ പ്രതിപക്ഷ റോളിൽ തന്നെ മുമ്പോട്ട് പോയി. അത് ശരിക്കും അത് ഞങ്ങൾ ആ 5 വർഷം വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് നീങ്ങിയുകൊണ്ട് ഇവിടെ നല്ല ഭരണം കാഴ്ചവെക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. നല്ല ഭരണം കാഴ്ചവെപ്പിക്കാനും സാധിച്ചു.
നിലവിലെ നമ്മളൊപ്പം ഇപ്പൊ ബിജെപിയുടെ സ്റ്റേറ്റ് കൗൺസിൽ അംഗമായ ശ്രീ ഉണ്ണി വല്ലയിൽ ചേർന്നിരിക്കുകയാണ്. നിരവധി വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ, അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന സി സുകുമാരന്റെ കാലഘട്ടത്തിലും പിറവം നഗരസഭയിൽ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതും ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ശക്തമായ രീതിയിൽ ബിജെപി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലൂടെയാണ് അദ്ദേഹത്തിന്റെ പാർട്ടി നേതൃത്വം മുന്നോട്ട് വരുന്നത്. വളരെ സന്തോഷമുണ്ട് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിന്.
Okay, thank you, thank you, thank you.
അപ്പോൾ നമ്മുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സിപിഎമ്മിന്റെ ലോക്കൽ സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി അംഗവുമായ സോമൻ ചേട്ടനാണ്, സോമൻ വല്ലയിലാണ്. നമസ്കാരമുണ്ട്. അപ്പോ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് പിറവം എത്തിയിരിക്കുകയാണ്. മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഭരണ പക്ഷ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്ന സോമൻ ചേട്ടനാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്?
പ്രാഥമികമായിട്ട് ചെയ്യേണ്ട പണികൾ എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് വോട്ടർപട്ടിക പേരുകളായിരുന്നു. ഒരു 2 മാസമായിട്ട് അതിൻ്റെ നല്ല ഒരു വർക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിലും അതോടൊപ്പം തന്നെ പാർട്ടി എന്ന നിലയിലും നല്ലൊരു വർക്ക് ഞങ്ങൾ ആ മേഖലയിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിറക്കലും അതോടൊപ്പം തന്നെ ഹിയറിംഗും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കൊടുത്ത ഏതാണ്ട് 95% വോട്ടുകളും വോട്ടാക്കി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് ഈ ഡിവിഷനുകളുടെ അതിൻ്റെ സ്വഭാവം എന്തൊക്കെയാണ്, ജനറൽ ഏത്, വനിത എന്നൊക്കെ അറിഞ്ഞതിന് ശേഷമേ നമ്മുടെ LDF എന്ന രീതിയിൽ ചർച്ചയൊക്കെ നടത്തി ആ രംഗത്തേക്കുള്ള പ്രവർത്തനം മറ്റു കാര്യത്തിലേക്ക് പോവുകയുള്ളൂ. പക്ഷേ മറ്റുള്ള പാർട്ടി സംഘടനാപരമുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നിലവിലിപ്പോ ഇപ്പൊ ഭരിക്കുന്നത് ഇടതു മുന്നണിയാണല്ലോ പിറവം നഗരസഭ. തുടർ ഭരണത്തിലെ കുറിച്ചാണോ ഇപ്പൊ ചിന്തിക്കുന്നത്?
അതെ അതെ, യാതൊരു സംശയമില്ല, തുടർഭരണം ഉണ്ടാവുന്നുണ്ട്, യാതൊരു തർക്കവുമില്ല.
അതിനുള്ള കാര്യങ്ങളൊക്കെ നീക്കിക്കഴിഞ്ഞു.
അതിനുള്ള കാരണങ്ങൾ നീക്കി തന്നെയല്ല, അതിനുള്ള ബാക്ക്ഗ്രൗണ്ടുണ്ട്. കാരണം 2020 അധികാരത്തിൽ വന്ന ഈ LDF municipal ഭരണസമിതി ഭരണം ഏറ്റെടുക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും ആകമാനം പിടിമുറുക്കിയ കോവിഡ് എന്ന മഹാമാരി, അതിൻ്റെ ഏതാണ്ട് ഒരു അവസാന ഘട്ടത്തിലാണ് ഈ ഭരണസമിതി അധികാരത്തിൽ വരുന്നത്. ആ ഒരു 1.5 വർഷക്കാലം അതിൻ്റെ ഇടയിൽപ്പെട്ട്, അതായത് നമ്മുടെ പ്രദേശത്തെ ജനങ്ങളെ ചേർത്തതിനു വേണ്ടി നല്ല പ്രവർത്തനം നമ്മുടെ ഈ ഭരണസമിതി കാഴ്ചവെച്ചു. അതോടൊപ്പം തന്നെ ഇടതുപക്ഷം എന്നുള്ള രീതിയിൽ തന്നെ ഞങ്ങൾ നമ്മുടെ യുവജന സംഘടന, അത് പ്രത്യേകിച്ച് പറയാൻ പോകാൻ കഴിയില്ല, DYF എന്ന പ്രസ്ഥാനം, അതായത് ഒരു കൊറോണ ബാധിച്ച വീട്ടിലേക്ക് അവരുടെ വീട്ടുകാർ പോലും ഒരു രോഗി മരിച്ചാൽ പോകാത്ത അവസ്ഥയിൽ ഞങ്ങളുടെ യുവജന സംഘടന വളരെ രാപകൽ ഭേദമന്യേ അവരുടെ PPE kit അടക്കം ധരിച്ചുകൊണ്ട് പോയി ആ മൃതദേഹം സംസ്കരിക്കുന്നതിനും അവരെ ഹോസ്പിറ്റലൈസ് ചെയ്യുന്നതിനും അവർ തിരിച്ചുകൊണ്ടുവരുന്ന എല്ലാ നടപടിക്രമവും ചെയ്ത ഒരു കാലഘട്ടമായി നമുക്ക് മറക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിന്റെ സമയങ്ങളിൽ നമ്മുടെ ആളുകൾ ഈ രോഗം ബാധിച്ച വീട്ടിൽ നിന്ന് ആൾക്കാർ PPE kit ധരിച്ചു എന്നാണ് വോട്ടർ ബൂത്തിൽ വന്ന് വോട്ട് രേഖപ്പെടുത്തിയ സ്ഥിതി നമുക്ക് മറക്കാൻ കഴിയില്ല. അപ്പോൾ ആ ഒരു 1.5 വർഷക്കാലം നമ്മുടെ ഈ ഭരണസമിതി കാര്യമായ വികസന പ്രവർത്തനം നടത്താൻ കഴിഞ്ഞില്ല. കാരണം ഈ ജനങ്ങളെ ചേർത്ത് പിടിച്ച് അവരെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത ഉള്ള ഭരണസമിതി ആര് തന്നെ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെയുള്ള ഒരു 3.5 വർഷം അതിനകത്ത് ഇപ്പോൾ ഇനി ഒരു 3 വർഷം മുകളിലാണ് അവർ മറ്റ് വികസന പ്രവർത്തനം പോയിട്ടുള്ളൂ. പക്ഷേ നല്ല ഒരു പ്രവർത്തനം മുമ്പൊരിക്കലുമില്ലാത്ത മുൻപുണ്ടായിരുന്ന UDF ഭരണസമിതിയെക്കാളും നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. കാരണം നാട്ടിലെ ജനങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ കഴിയും. പ്രത്യേകിച്ചും ആരോഗ്യ മേഖലയിൽ നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാം. എന്തെല്ലാം കാര്യം ഈ ഭരണസമിതിയുടെ കാലത്തും അല്ലെങ്കിൽ മുമ്പുണ്ടായിരുന്ന ഭരണസമിതിയുടെ കാലത്തും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു എന്ന് അവിടെ വ്യക്തമായിട്ട് നമ്മുടെ അവിടെ ശിലാഫലകത്തിൽ കാണാൻ കഴിയും. ആരൊക്കെ ഏതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, മുമ്പിരിക്കുന്ന ഭരണസമിതി എന്ത് ചെയ്തു, ഇപ്പോൾ ആൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് വ്യക്തമാക്കി മനസ്സിലാക്കാനുള്ള രേഖകൾ അവിടെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആരോഗ്യ മേഖലയിൽ ഇപ്പോൾ വെൽനസ് സെന്ററുകൾ, കളമ്പൂര് ഒരു വെൽനസ് സെന്റർ, അതുപോലെ തന്നെ കക്കാട്ടിൽ വെൽനസ് സെന്റർ, അങ്ങനെ ഈ സാധാരണക്കാരെ ജനങ്ങൾ താമസിക്കുന്ന കക്കാട്, കളമ്പൂര് പോലുള്ള പ്രദേശങ്ങളിൽ വൈകുന്നേരങ്ങളിൽ രോഗികൾക്ക് അല്ലെങ്കിൽ ഒരു പനി വന്നാലോ ഒരു BP പരിശോധിക്കണോ അല്ലെങ്കിൽ ഷുഗർ നോക്കുന്നോ എന്തിനും അത്യാവശ്യത്തിന് ഓടിപ്പോയി ഡോക്ടറും ഒരു നേഴ്സും ഒരു അസിസ്റ്റന്റും പ്രവർത്തിക്കുന്ന ഉണ്ടാകുന്ന ആ ഒരു വെൽനസ് സെന്ററിൽ പോയി ആളുകൾക്ക് ആ പ്രദേശത്തെ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും അതിനുവേണ്ടി പുറം വരെ ഓട്ടോറിക്ഷ വിളിച്ചോ അല്ലെങ്കിൽ മറ്റു വാഹന സൗകര്യത്തിന് വരേണ്ട ഒരു കാര്യവുമില്ല. അതുപോലെ തന്നെ കക്കാട്ടും സെയിം കാര്യങ്ങളാണ് ചെയ്തു പോന്നിരിക്കുന്നത്. കൂടാതെ നമ്മുടെ ഈ അംഗൻവാടികൾ, അതൊന്നും നമ്മുടെ LDFന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല. എങ്കിലും പാഴൂർ സ്കൂളിൽ ഇപ്പോൾ 26-ാം ഡിവിഷൻ വൈസ് ചെയർമാന്റെ ഡിവിഷനിൽ 2 നിലയുള്ള ഹൈടെക് അംഗൻവാടിയുടെ പ്രവർത്തനം പൂർത്തീകരിച്ച് ഈ മാസം അവസാനമോ അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യമോ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. അതുപോലെ കക്കാടിൽ 2 ഡിവിഷനിൽ നല്ല നിലവാരത്തിലുള്ള അംഗൻവാടികൾ പൂർത്തീകരിച്ചു. കഴിഞ്ഞ ദിവസം 14-ാം ഡിവിഷനിൽ കൗൺസിലർ അജേഷ് മനോഹറിന്റെ ഡിവിഷനിൽ പുതിയ അംഗൻവാടി, ഇതെല്ലാം വളരെ ദീർഘവീക്ഷണത്തോടുള്ള പ്രവർത്തനങ്ങളാണ് ഈ ഭരണസമിതി ചെയ്തു പോരുന്നുള്ളത് നാട്ടിലെ ജനങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യം തന്നെയാണ്.
എന്താണെങ്കിലും അപ്പൊ ഇപ്പോ സോമചേട്ടൻ പറഞ്ഞ അനുസരിച്ച് പിറവം നഗരസഭയുടെ ഭരണ നേട്ടങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടായിരിക്കുമോ ഈ ഇത്തവണ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും വോട്ട് ചോദിക്കാൻ പോകുന്നത്?
അതെ അതെ, കാരണം ഈ ഭരണസമിതി വന്നതിന് ശേഷം ഈ മുനിസിപ്പൽ അതിർത്തിയിലുള്ള മുഴുവൻ വികസന കാര്യങ്ങൾക്കും ഞങ്ങൾ വികസന രേഖയാക്കിക്കൊണ്ട് എല്ലാ വീടുകളിലും എത്തിക്കാനുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കാൻ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ഈ മാസം അവസാനം അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യം എല്ലാ വീടുകളിലും എത്തിച്ച് ആളുകളെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തയ്യാറെടുപ്പ് തന്നെയാണ്.
നിലവിൽ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഓരോ വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്തുക, സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുക, ആർക്കും പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ പുതിയ പുതിയ ആൾക്കാരെ അല്ലെങ്കിൽ ആ വാർഡിന് ആവശ്യപ്പെട്ട ആൾക്കാരെ കണ്ടെത്തുക എന്നുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തി തുടങ്ങിയിട്ടുണ്ടോ?
അത് ഞാനത് സൂചിപ്പിച്ചല്ലോ. കാരണം നമ്മുടെ 27 ഡിവിഷനായിരുന്നു, ഇപ്പോൾ അത് 28 ഡിവിഷനായി. അപ്പോൾ നമ്മൾ ഏതെല്ലാം വാർഡുകളുടെ സ്വഭാവം എന്തെന്ന് അറിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ മുന്നണി സംവിധാനത്തിൽ LDF എന്നുള്ള രീതിയിൽ അത് ആരോ സീറ്റ് ധാരണയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ ആളുകളെ പാർട്ടി എന്നുള്ള രീതിയിൽ നിർത്തി CPM-ന്റെ കാൻഡിഡേറ്റ്സ് നിർത്തും. പക്ഷേ അത് അന്നേരം നമ്മളതനുസരിച്ചുള്ള ആളുകളെ ഓരോ ഡിവിഷനും യോജിച്ച ആളുകളെ കണ്ടെത്തി നിർത്തുന്നുള്ളത്. നേരത്തെ ആരെയും കാലെക്കുട്ടി ഒരു പ്രവർത്തനം ചെയ്യാൻ പാർട്ടി അനുമതി കൊടുത്തിട്ടില്ല.
നിലവിൽ ഇപ്പോൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് എനിക്ക് തോന്നുന്നു നവംബർ മാസത്തോടുകൂടി തെരഞ്ഞെടുപ്പ് വരും അല്ലേ?
നവംബർ അവസാനമോ ഡിസംബർ ഫസ്റ്റ് വീക്കോ ഉണ്ടാവുന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു നിഗമനം. കാരണം ഇന്ന് കണ്ടത് ഒക്ടോബർ ആദ്യ വാരത്തിലായിരിക്കും ഈ ഡിവിഷനുകളുടെ സ്വഭാവം മനസ്സിലാക്കാൻ കഴിയുന്നതാണ് ഇന്ന് കണ്ടത്. അതുകൊണ്ട് പിന്നെ നീണ്ടുപോകാൻ സാധ്യതയുള്ളൂ. എന്തായാലും നവംബർ ലാസ്റ്റോ ഡിസംബർ ഫസ്റ്റ് വീക്കിലോ തെരഞ്ഞെടുപ്പുണ്ടാവും.
എന്താണെങ്കിലും മൂന്ന് മുന്നണികൾ ഒരുമിച്ച് മത്സരിക്കാൻ പോകുന്ന പിറവം നഗരസഭയിൽ വളരെ ശക്തമായ രീതിയിൽ തന്നെ ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ വരികയും ഭരണം തിരിച്ചു പിടിക്കുക എന്നുള്ള വിശ്വാസത്തിലാണ് ഇരിക്കുന്നത് അല്ലേ?
ഞങ്ങളുടെ 100% വിശ്വാസം ഞങ്ങൾക്കുണ്ട് ഭരണം തിരിച്ചു കൊണ്ടുവരാമെന്ന്. അത് തന്നെയല്ല, കാരണം വേറെ ഞങ്ങൾ വെറുതെ പറയുകയല്ല. ഞാൻ കുറേ കാര്യങ്ങൾ സൂചിപ്പിച്ചല്ലോ. ഇനിയും പറയാൻ പോകാത്ത നിരവധി കാര്യങ്ങളിവിടെ പറയാനുണ്ട്. ഞാനത് മുഴുവൻ പറയുന്നത് കാരണമില്ല. ഇതെല്ലാം നമ്മൾ വികസന രേഖയാക്കിക്കൊണ്ട് ഈ നാട്ടിലെ നമ്മുടെ മുനിസിപ്പൽ പരിധിയിലെ മുഴുവൻ വീടുകളിൽ എത്തിക്കുന്നുണ്ട്. എന്ത് തന്നെയാലും ഞങ്ങൾക്ക് നല്ല, കാരണം ഒരു ഭരണവിരുദ്ധ വികാരം ഉള്ളതായിട്ട് ആരും പറഞ്ഞ് നമ്മൾ കേൾക്കുന്നില്ല, കേട്ടിട്ടില്ല, കേൾക്കുന്നില്ല. പിന്നെ മറ്റേ UDF അല്ലെങ്കിൽ പ്രതിപക്ഷം അവർക്ക് ഈ അവസാനമായപ്പോൾ എന്തെങ്കിലും ഒന്ന് പ്രതികരിക്കണല്ലോ, അതിനുവേണ്ടി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊന്നും വലിയ മുഖവിലക്കെടുക്കാൻ നമുക്ക് കഴിയുന്നില്ല. ജനങ്ങളത് മനസ്സിലാക്കുന്നുണ്ട്. അത് തന്നെയുമല്ല, അവർ ഈ നമ്മുടെ പ്രവർത്തനത്തിന്റെ ഒരു പ്രധാന ഉത്സവമായ ഗ്രാമോത്സവം പോലുള്ള അല്ലെങ്കിൽ അത്തച്ചമയം പോലുള്ള പരിപാടികളിലൊക്കെ അവരൊന്നടങ്കം ബഹിഷ്കരിക്കാൻ നാട്ടിലെ ജനങ്ങളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് അവർക്ക് വലിയ പോരായ്മയായിട്ട് മാറ്റുന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
നിലവിൽ എന്താണെങ്കിലും ഇപ്പോൾ ഭരിക്കുന്ന ഭരണസമിതിയുടെ അംഗങ്ങളും അതുപോലെ തന്നെ ഇടതുമുന്നണിയും എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വലിയൊരു വിജയം ഉണ്ടാകുമെന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ശ്രീ സോമൻ വലയ നമ്മോടൊപ്പം ചേർന്നിരിക്കുന്നത്. വളരെ നന്ദിയുണ്ട്. Thank you. ഇനി തെരഞ്ഞെടുപ്പിന്റെ ചൂടിലായിരിക്കും എല്ലാ പട്ടണങ്ങളും. അപ്പോൾ പിറവം മുനിസിപ്പാലിറ്റിയുടെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ UDFന്റെ ചെയർമാൻ ശ്രീ ഷാജു എലിഞ്ഞുമറ്റം ഇപ്പൊ നമ്മോടൊപ്പം ചേരുകയാണ്. ഷാജു, നമസ്കാരമുണ്ട്. അപ്പൊ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് എത്തിയിരിക്കുകയാണ്. മൂന്ന് മുന്നണികളും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലേക്കുള്ള കാര്യങ്ങളെല്ലാം നടത്തി കഴിഞ്ഞു. അപ്പൊ എനിക്ക് തോന്നുന്നത് ബൂത്ത് തല ചർച്ചകളും അതുപോലെ തന്നെ വാർഡുകൾ നിർത്തേണ്ട ആൾക്കാരുടെ കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പടിപടിയായിട്ട് നടക്കുന്നുണ്ട് എല്ലായിടത്തും. എന്താണ് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലേക്ക് UDFന്റെ പാനൽ എങ്ങനെയായിരിക്കും ചർച്ചകളും കാര്യങ്ങളൊക്കെ നടത്താനിരിക്കുന്നത് എന്ന് പറയാമോ?
2025-ലേക്ക് നടക്കുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി ഞങ്ങൾ 2-3 യോഗങ്ങൾ ചേരുകയും അതിന് ഓരോ വാർഡിലും ആപ്റ്റായ കാൻഡിഡേറ്റ്സിനെ തന്നെ കണ്ടുപിടിക്കും. അത് പാർട്ടി പ്രവർത്തനം മാത്രമല്ല, പൊതുജനങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധമുള്ള സ്ഥാനാർത്ഥികളെ ഇടണമെന്നാണ് ഞങ്ങൾ താല്പര്യപ്പെടുന്നത്. അതനുസരിച്ചുള്ള പ്രവർത്തനമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
നിലവില് ഇപ്പോ ഇടതുമുന്നണിയാണ് പിറവം നഗരസഭ ഭരിക്കുന്നത്. അപ്പൊ നിലവില് ഇതിനു മുമ്പ് ഒരു നല്ല മത്സരമായിരുന്നു UDFും LDFും തമ്മിൽ കാഴ്ചവെച്ചത് അല്ലേ? അപ്പൊ അന്ന് നമുക്ക് ഈ സീറ്റുകളെല്ലാം കൃത്യമായിട്ട് കിട്ടാതെ വന്നുകൊണ്ട് നമുക്ക് ഭരണം കിട്ടിയില്ല. അപ്പൊ അതിന്റെ ഒരു തുടർച്ചയായിട്ട് ഇപ്പൊ പുതിയതായിട്ട് വരാൻ പോകുന്ന ഭരണം പിടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണോ ഉള്ളത്?
യാതൊരു സംശയവുമില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ഒരല്പം 2 സീറ്റിൻ്റെ വ്യത്യാസത്തിലാണ് നമുക്ക് ഭരണം നഷ്ടപ്പെട്ടത്. അതൊരു ബൈ ഇലക്ഷൻ വന്നപ്പോൾ ആ ഒരു സീറ്റ് നമുക്ക് ലഭിക്കേണ്ടതായിരുന്നു. ആ സീറ്റ് ലഭിച്ചില്ല. ഞങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ കാര്യക്ഷമത എന്ന് പറയാനും പറ്റത്തില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാര്യം വന്നതുകൊണ്ട് ഞങ്ങൾക്കൊരു സീറ്റ് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഭരണം ഞങ്ങൾക്ക് നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. ഞങ്ങൾക്ക് വ്യക്തമായ ബോധ്യമുണ്ട് ഈ കാര്യത്തിൽ. പക്ഷേ വരുന്ന തെരഞ്ഞെടുപ്പിൽ അത്തരത്തിലുള്ള ഒരു പ്രവർത്തനമായിരിക്കില്ല. ഞങ്ങൾ വളരെ കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിക്കുകയും അടുത്ത മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടെ ജയിക്കാവുന്ന സാഹചര്യങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്.
ചിട്ടയായിട്ടുള്ള കാര്യങ്ങളാണോ ഇപ്പൊ UDFന്റെ പാനലില് എല്ലാ മുന്നണികളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് ശക്തമായ രീതിയിൽ തന്നെ നഗരസഭ പിടിച്ചെടുക്കുക, തുടർന്ന് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ എല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണോ UDF നേതൃത്വം ഇത്തവണത്തെ ഈ തെരഞ്ഞെടുപ്പിലേക്ക് നോക്കുന്നത്?
അത് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടാകാത്തതിലും വളരെ വിഭിന്നമായ രീതിയിൽ ഞങ്ങൾ ഈ ബൂത്ത് തലങ്ങളിലും വോട്ട് ചേർക്കുന്ന സംവിധാനത്തിൽ ഇത്തവണ പിറവം മുനിസിപ്പാലിറ്റി വലിയൊരു വിജയത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ആദ്യത്തെ പ്രവർത്തനമായ രീതിയിൽ വലിയ പ്രവർത്തനം അത് കാഴ്ചവെച്ചിട്ടുണ്ട്. രണ്ടാമതിപ്പോൾ ബൂത്ത് തലത്തിലുള്ള അല്ലെങ്കിൽ വാർഡ് തലത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഞങ്ങൾ ഒരു കുറ്റപത്രം സമർപ്പിക്കുകയും എല്ലാ വാർഡുകളിലും പര്യടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് തെരഞ്ഞെടുപ്പോടുകൂടി ആ ഘട്ടവും പൂർത്തിയാകും. അതിനുശേഷം അടുത്ത പ്രവർത്തനത്തിൻ്റെ UDF ആലോചിച്ചിട്ട് MLAയും MPയും ഉണ്ട്, രണ്ടുപേരുമായി ആലോചിച്ചിട്ട് അടുത്ത പ്രവർത്തനങ്ങൾ വിലയിരുത്താനാണ് പരിപാടി.
നിലവില് നഗരസഭ ഭരിക്കുന്ന ഭരണപക്ഷത്തിന്റെ എതിരായിട്ട് ഒരുപാട് കാര്യങ്ങളും അതുപോലെ തന്നെ പ്രതിപക്ഷം വളരെ രീതിയിൽ ശക്തമായ രീതിയിൽ ഒരുപാട് പ്രശ്ന കാര്യങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഭരണ നേട്ടങ്ങൾ ഉയർത്തിക്കൊണ്ടായിരിക്കും അവര് വീണ്ടും തെരഞ്ഞെടുപ്പിലേക്ക് എത്തുന്നത്, മത്സരിക്കാൻ വരുന്നത്. അപ്പൊ നമ്മളുടെ എന്തായിരിക്കും, നമ്മൾ എന്തായിരിക്കും ഉന്നയിക്കുന്നത്?
അത് അവരുടെ ഭരണ നേട്ടം വെച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് 100% വിജയം ലഭിക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഭരണ നേട്ടമല്ല, പ്രവർത്തനങ്ങൾ ഇന്നിപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ, എന്നും കാണാം ഉദ്ഘാടനവും പരിപാടിയായിട്ട് നടക്കുന്നതല്ലാതെ. ഇപ്പോൾ ഞാനിപ്പോൾ പൊതുവായ കാര്യങ്ങൾ ഇവിടുത്തെ വ്യാപാരികളുടെ കാര്യം തന്നെ ഒന്ന് എടുത്തു നോക്കി. ഇപ്പോൾ പിറവത്തെ മാർക്കറ്റിൽ എത്ര വ്യാപാര സ്ഥാപനങ്ങളുണ്ടായിരുന്നു, എത്ര കടകളുണ്ടായിരുന്നു. ഇന്ന് അവിടെ ഇരിക്കുന്ന വ്യാപാരികൾ മുഴുവൻ ഇന്ന് റോഡിലിറങ്ങി അല്പം മീനാണെങ്കിലും മറ്റാണെങ്കിലും കപ്പയാണെങ്കിലും എന്തായാലും റോഡിലിറങ്ങി ബിസിനസ് ചെയ്യണം. കാരണം മാർക്കറ്റിലേക്ക് ഇറങ്ങി ചെല്ലാൻ നിവർത്തിയില്ല. അത് ഭരണ നേട്ടം എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിട്ട് കാര്യമുണ്ടോ? അത് ഭരണക്കോട്ടമല്ലേ? അങ്ങനെ ഒരു കാര്യങ്ങളല്ല, വിവിധ കാര്യങ്ങളെടുത്താലും വളരെ പരാജയത്തിലാണ് മുനിസിപ്പൽ ഭരണം മുമ്പോട്ട് പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് തന്നെ എല്ലാ ബൂത്ത് തലങ്ങളിലും ഒരു ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണവുമായി ബന്ധപ്പെട്ട് ഒരു പ്രോഗ്രാം നടത്തി. അത് വലിയൊരു വിജയമായിരുന്നു.
അത് വളരെ വലിയ വിജയമായിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഓരോ പ്രദേശത്ത് ചെല്ലുമ്പോൾ എങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് അധികാരത്തിൽ കയറണം, ഈ ഗവൺമെൻറ്റിനെ ഒന്ന് താഴെ ഇറക്കണമെന്ന് ആൾക്കാർ എവിടെ ചെന്നാലും ഞങ്ങളോട് പറയുന്ന കാര്യമാണ്, നിങ്ങൾ ഒത്തൊരുമിച്ചൊന്ന് പ്രവർത്തിച്ച് ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കുന്ന ഒരു പ്രവർത്തനം നടത്തണമെന്നാണ് റിക്വസ്റ്റാണ് ജനങ്ങൾ ഞങ്ങളോട് പറയുന്നത്.
നിലവിൽ അപ്പോ UDF ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ കഴിഞ്ഞ തവണ ഉണ്ടായിരിക്കുന്ന ചെറിയ കോട്ടങ്ങളും അതുപോലെ തന്നെ പോരായ്മകളെല്ലാം ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് ഒരൊറ്റ പിൻബലത്തിൽ നിന്നുകൊണ്ട് നഗരസഭ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് UDF chairman ഇപ്പോൾ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരിക്കും മുന്നോട്ട് കാഴ്ചവെക്കാൻ പോകുന്നതെന്നാണ് പറയുന്നത്. എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് പോകാനുള്ള ഒരു കാര്യങ്ങളാണോ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്?
യാതൊരു സംശയമില്ല. UDFന്റെ പിറവം മണ്ഡലം ചെയർമാൻ എന്ന നിലയ്ക്ക് എല്ലാ ഘടകകക്ഷികളെയും ചേർത്ത് നിർത്തി ഒത്തൊരുമയോടെ തന്നെ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകാനും ഇലക്ഷൻ കാര്യങ്ങൾ, ക്യാമ്പയിനിങ് എല്ലാം ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ മുമ്പോട്ട് കൊണ്ടുപോകും. അതിന് വേണ്ട പ്രവർത്തനത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
പിറവം നഗരസഭ പിടിച്ചെടുക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് UDF chairman വന്ന് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് മുന്നണികളും വളരെ ശക്തമായ രീതിയിൽ നഗരസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിലേക്ക് വരികയാണ്. വളരെ സന്തോഷമുണ്ട് ഇപ്പൊ നമ്മളൊപ്പം ഈ ചേർന്നതിൽ. വളരെ thank you.
നിലവിൽ മൂന്ന് മുന്നണികളുടെയും നേതാക്കന്മാർ നമ്മോടൊപ്പം ചേർന്ന് കഴിഞ്ഞു. മൂന്ന് പാർട്ടിക്കാരുടെ നേതാക്കന്മാർക്ക് ശുഭപ്രതീക്ഷയാണുള്ളത്.
ശക്തമായൊരു മത്സരം തന്നെ പിറവത്ത് നടക്കുമെന്ന് ഉറപ്പായി. പോർക്കളത്തിൽ നമുക്ക് ഒരുമിച്ച് കാണാം.